പക്ഷെ ഞാനൊരിക്കലും ഈ aquarium സജസ്റ്റ് ചെയ്യില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ളത് പോലെ തന്നെ ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ഒരുപാട് പോരായ്മകളുമുണ്ട്. പേര് നിഖിൽ വേണുഗോപാൽ. കൊറോണയും ലോക്ക്ഡൗണൊക്കെ ആയപ്പോഴാണ് എല്ലാവർക്കും വീട്ടിൽ കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ചിരിക്കാനായിട്ട് കുറച്ച് സമയം കണ്ടെത്താനായിട്ട് പറ്റിയത്. ഇപ്പോഴാണ് പലരും ഫിഷ് കീപ്പിംഗ് അല്ലെങ്കിൽ aquarium എന്ന് പറയുന്ന ഈ ഹോബിയിലേക്ക് പുതിയതായിട്ട് ഇറങ്ങി തുടങ്ങിയത്. നമ്മളിപ്പോൾ പുതിയതായിട്ട് എനിക്ക് അക്വേറിയത്തിനെ കുറിച്ച് ഒന്നും അറിയില്ല, എനിക്ക് ഫിഷ് കീപ്പിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് ഒരു അക്വേറിയത്തിൽ പോയി എനിക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരണം, എനിക്ക് aquarium with all accessories വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ചൈനീസ് കർവ് ടാങ്കാണ്. രണ്ടടിക്ക് താഴെ നീളം വരുന്ന ഈ അക്വേറിയത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ലൈറ്റും ഫിൽറ്ററുമാണ്. ഇതിന്റെ കർവ്ഡ് അഡ്ജസ്റ്റിനോട് സ്യൂട്ടബിൾ ആയിട്ട് വരുന്ന ഇതിന്റെ ടോപ്പും അതിന്റെ ഫീഡിംഗ് ലിഡും മറ്റൊരു സവി സവിശേഷതയാണ്. പക്ഷേ ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ഇത് ഈസി ടു ഇൻസ്റ്റാൾ ആണ്. ജസ്റ്റ് വാങ്ങിച്ചുകൊണ്ട് പോയി ലൈറ്റും ഫിൽറ്ററും പ്ലഗ് ഇൻ ചെയ്ത് ഡെഫിനറ്റ്ലി വെള്ളം നിറച്ച് ഫിഷ് ഇട്ടാൽ മതി. പക്ഷേ ഞാനൊരിക്കലും ഈ aquarium സജസ്റ്റ് ചെയ്യില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ളത് പോലെ തന്നെ ഇതിന് ഇതിൻ്റെതായിട്ടുള്ള ഒരുപാട് പോരായ്മകളുമുണ്ട്. ഇതിന്റെ ഇൻബിൽട്ട് ആയിട്ട് വരുന്ന ലൈറ്റും ഫിൽറ്ററും തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. നമ്മുടെ ഈ അക്വേറിയത്തിന്റെ ലൈറ്റോ ഫിൽറ്ററോ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്പെയർ പാർട്സ് ലഭ്യമല്ല. ഇതിന്റെ ഫിൽറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു വേറൊരു സ്പോഞ്ച് ഫിൽറ്റർ മാറ്റി വാങ്ങി വെക്കാം. എന്നിരുന്നാൽ കൂടി ഇതിന്റെ ലൈറ്റ് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് അതിന്റെ മുകളിൽ വെക്കണമെങ്കിൽ ഇതിന്റെ ടോപ്പ് ലിഡ് മൊത്തമായിട്ട് ഇളക്കി പറിച്ച് എടുത്ത് കളയേണ്ടതായിട്ട് വരും. ഏച്ച് കിട്ടിയ മുളച്ചിരിക്കും എന്ന് പറഞ്ഞതുപോലെ ഇതിന്റെ ഉള്ളിലുള്ള ഇൻബിൽട്ട് ആയിട്ടുള്ള സാധനങ്ങൾ മാറ്റി അതിന് പകരം നമ്മൾ എന്തെങ്കിലും വേറെ സാധനങ്ങൾ അതിൽ ഫിക്സ് ചെയ്ത് വരുമ്പോൾ ഇതിന്റെ തനതായിട്ടുള്ള ആ ഭംഗി പോയി പോകും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, നിങ്ങൾ ഫിഷ് കീപ്പിങ്ങിലേക്ക് ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ, നിങ്ങൾ വളർത്താനായിട്ട് ഒരു aquarium വാങ്ങിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏത് തരത്തിൽപ്പെട്ട ഫിഷിനെയാണ് വളർത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഡിസൈഡ് ചെയ്യുക. ഫ്രഷ് വാട്ടർ ഫിഷിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്താൻ പറ്റിയ ഫിഷുകളും നോൺ പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്താൻ പറ്റിയ ഫിഷുകളും. Planted aquarium, non planted aquarium എന്താണെന്ന് നമുക്കറിയാം. ലൈവ് പ്ലാന്റ്സ് ഉള്ള പ്ലാന്റഡ് aquarium, ലൈവ് പ്ലാന്റ്സ് ഇല്ലാത്തത് നോൺ പ്ലാന്റഡ് aquarium. നിങ്ങൾ വളർത്താൻ ഉദ്ദേശിക്കുന്ന ഫിഷ് പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്താൻ പറ്റിയതാണോ നോൺ പ്ലാന്റഡ് അക്വേറിയത്തിൽ വളർത്താൻ പറ്റിയതാണോ എന്ന് നിങ്ങൾക്കറിയില്ലെങ്കിൽ കമന്റ് ബോക്സിൽ ഇടുക, ഞാൻ അതിന് റിപ്ലൈ ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോട് കൂടെ തന്നെ അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ എപ്പോഴൊക്കെ ഞാൻ aquarium മെയിൻ്റനൻസിനെ കുറിച്ചും ഫിഷ് കീപ്പിങ്ങിനെ കുറിച്ചും എനിക്കറിവുള്ള കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഫിഷ് ഒരു പ്ലാന്റഡ് അക്വേറിയത്തിൽ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഫിഷ് ആണെങ്കിൽ വെറും പത്ത് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. Tank, filter, light, stones and driftwood, gravel, Plants, liquid C O two, liquid fertiliser, nitrifying bacteria, പിന്നെ background sticker. As a beginner ഒരു ചെറിയ ടാങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഒരു രണ്ടടി നീളവും ഒരടി വീതിയും ഒരടി ഹൈറ്റുള്ള ഒരു ചെറിയ ടാങ്ക് ചൂസ് ചെയ്യാം. ടാങ്ക് ചെറുതാണ്, അതുകൊണ്ട് വാട്ടർ വോളിയം കുറവാണ്. പ്ലാന്റഡ് ടാങ്ക് ആയതുകൊണ്ട് വെള്ളത്തിന്റെ ഫ്ലോ കുറഞ്ഞിരിക്കണം. അതുകൊണ്ട് നമുക്ക് വില കൂടിയ ഒരു കാനിസ്റ്റർ ഫിൽറ്ററോ ഫ്ലോ കൂടിയ ഒരു സ്പോഞ്ച് ഫിൽറ്ററോ വേണ്ട. നമുക്കിതിലേക്ക് ഒരു ഹാങ് ഓൺ ഫിൽറ്റർ വെച്ചാൽ മതി. നമുക്ക് സബ്മെർസിബിൾ ലൈറ്റുകളൊക്കെ ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് റേഞ്ചിലൊക്കെ കിട്ടും. പക്ഷേ ആ ലൈറ്റുകളൊന്നും ചൂസ് ചെയ്യരുത്, കാരണം ഇതൊരു പ്ലാന്റഡ് ടാങ്കാണ്. പ്ലാന്റ്സിന് ഫോട്ടോസിന്തസിസ് നടത്താനായിട്ടുള്ള വെട്ടം വെള്ളത്തിന്റെ അടിയിലേക്ക് കിട്ടണം. അപ്പോൾ കുറച്ച് ഇൻറ്റൻസിറ്റി കൂടിയ ലൈറ്റ് ഒരു ആയിരം രൂപ ബഡ്ജറ്റിലൊക്കെയുള്ള നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് വാങ്ങിച്ചു വെക്കുക. അപ്പോൾ നിങ്ങളല്ലേ അക്വാസ്കേപ്പിംഗ് ചെയ്യുന്നത്, അപ്പോൾ ഡ്രിഫ്റ്റുഡും റോക്സ് ഒക്കെ നിങ്ങളുടെ ഒരു ഇമാജിനേഷൻ അനുസരിച്ച് ആവശ്യമായിട്ടുള്ള സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. പക്ഷേ ഗ്രേവൽ, ഇതിന് ഉള്ളിലിടാനായിട്ടുള്ള ഗ്രേവൽ എയ്തർ ഒരു ഗോൾഡൻ കളർ ഗ്രേവൽ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് കളർ ഗ്രേവൽ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇത് രണ്ടും പപ്പാതി വാങ്ങിച്ചിട്ട് മിക്സ് ചെയ്ത് ഒരു റിവർ തീമൊക്കെ കിട്ടുന്ന രീതിയിൽ ഗ്രേവൽ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. ഇതൊരു ബിഗിനേഴ്സിന്റെ പ്ലാന്റഡ് ടാങ്കാണ്. അതുകൊണ്ട് വേറെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് മാത്രം ചൂസ് ചെയ്യുക. എണ്ണം കൂടുതലെടുത്തോ. അനുബിയാസിന്റെ അനുബിയാസ് ഗ്ലാബ്ര, അനുബിയാസ് നാന മുതലായ പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ മെയിൻ്റനൻസ് വളരെ കുറവാണ്. അത് മാത്രം ചൂസ് ചെയ്തുകൊണ്ട് പ്ലാന്റിങ് ചെയ്യുക. ലിക്വിഡ് കാർബൺ ഡൈ ഓക്സൈഡും ലിക്വിഡ് ഫെർട്ടിലൈസറും പ്ലാന്റ്സിന്റെ കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അതിന്റെ ഡോസേജ് അതിന്റെ ബോട്ടിലിൽ എത്രയാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ചെയ്യുക. ഓവർ ഡോസ് ഒരിക്കലും ചെയ്യരുത്, അണ്ടർ ഡോസ് ആയാലും കുഴപ്പമില്ല. ഒരു പ്ലാന്റ് ടാങ്കിൽ ഉണ്ടാകുന്ന ഫിഷിന്റെ കാഷ്ടത്തിലെ അമോണിയ ഡയറക്റ്റ് പ്ലാന്റ്സിനെ ഇൻടേക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് നൈട്രേറ്റോ നൈട്രൈറ്റോ ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടാലേ പ്ലാന്റ്സിന് അത് ഫോട്ടോസിന്തസിന്റെ സമയത്ത് ഇൻടേക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതിനെ നൈട്രേറ്റോ നൈട്രൈറ്റോ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതാണ് നൈട്രിഫൈങ് ബാക്ടീരിയ അല്ലെങ്കിൽ ബെനിഫിഷ്യൽ ബാക്ടീരിയ. സോ അത് ആഡ് ചെയ്യാനായിട്ട് മറക്കരുത്. വൈവിധ്യമാർന്ന കളറോട് കൂടിയ ഒരുപാട് അണ്ടർ വാട്ടർ സിനോറിയ അടങ്ങിയ ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കറുകൾ ലഭ്യമാണ്. ഇതൊന്നും വാങ്ങി അക്വേറിയത്തിന്റെ ബാക്കിൽ ഒട്ടിച്ച് കളയരുത്. ഞാൻ പേഴ്സണലി എൻ്റെ ടാങ്കുകളുടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം വെറും പ്ലെയിൻ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ആണ്. ഇതിന്റെ പ്രത്യേകത അക്വേറിയത്തിന്റെ ഇന്റീരിയറിന്റെയും ഫിഷുകളുടെ സെപ്പറേറ്റ് കളറുകളുടെയും കോൺട്രസ്റ്റ് വളരെയധികം എടുത്തു കാണിക്കും. അതുപോലെ തന്നെ മെയിൻ്റനൻസും വളരെ കുറവാണ്. നമ്മൾ സെറ്റ് ചെയ്യുന്ന അക്വേറിയം ഒരു നോൺ പ്ലാന്റഡ് അക്വേറിയം ആണെങ്കിൽ വെറും ഏഴ് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. Filter, light, stones and driftwood, gravel, plastic plants and decorations, then background sticker. ഒരു ബിഗിനേഴ്സ് ടാങ്കാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടടി നീളവും ഒരടി വീതിയും ഒരടി ഹൈറ്റുമുള്ള അക്വേറിയം സെലക്ട് ചെയ്താൽ മതി.
മുന്നൂറ് ലിറ്റർ പെർ.
അവർ കപ്പാസിറ്റിയുള്ള ഒരു സ്പോഞ്ച് ഫിൽറ്റർ വെച്ച് കൊടുക്കണം. സ്പോഞ്ച് ഫിൽറ്റർ വെച്ച് കൊടുക്കുമ്പോൾ അതിനുള്ളിലേക്ക് ഫിൽട്രേഷൻ നടക്കുന്നതോട് കൂടെ തന്നെ എയർ ബബിൾസും വരുന്നുണ്ടെന്ന് പ്രത്യേകം ഉറപ്പുവരുത്തണം.
ഒരു നോൺ പ്ലാന്റഡ് ടാങ്കിൽ ലൈറ്റ് വെക്കുന്നത് നമുക്ക് ഫിഷിനെ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് വില കൂടിയ പ്ലാന്റഡ് ടാങ്കിൽ വെക്കുന്ന പോലത്തെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു വില കുറഞ്ഞ സബ്മേഴ്സിബിൾ ലൈറ്റ് വെച്ചാൽ മതി. Rocks, drift wood, interior decorations, plastic ചെടികൾ ഒക്കെ നിങ്ങളുടെ ഇമാജിനേഷൻ അനുസരിച്ച് ചൂസ് ചെയ്യുക. പക്ഷേ ഗ്രാവൽ ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു ഡാർക്കിഷ് കളർ ചൂസ് ചെയ്യുക. ഒന്നുകിൽ ബ്ലാക്കോ അല്ലെങ്കിൽ ഗോൾഡൻ കളറോ ചൂസ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബ്രൈറ്റ് കളറിലുള്ള ഓറഞ്ച്, മഞ്ഞ, ബ്ലൂ, ഗ്രീൻ കളറിലുള്ള ഗ്രാവലും പെബിൾസും ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ വാങ്ങി നമ്മൾ അക്വേറിയത്തിൽ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ പതുക്കെ ബ്രൗണിഷ് ആൽഗെ ഫോം ചെയ്യും. ഈ ഉതിപ്പുള്ള കളറിലുള്ള മുകളിൽ പെട്ടെന്ന് വിസിബിൾ ആവും. ആൽഗെ വിസിബിൾ ആവുന്നതാണ് കുഴപ്പം. ആൽഗെ അക്വേറിയത്തിലോ അതിന്റെ ക്രീച്ചേഴ്സൊന്നും വേറെ കുഴപ്പമുണ്ടാക്കില്ല. പക്ഷേ അത് നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഏറ്റവും കുഴപ്പം. ഈ അസ്വസ്ഥത ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഡാർക്കിഷ് കളറിലുള്ള ബോട്ടത്തിലുള്ള ഗ്രാവൽ ചൂസ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സ്റ്റിക്കർ മുന്നേ പറഞ്ഞ പോലെ ബ്ലാക്ക് തന്നെ ചൂസ് ചെയ്യുക. ആദ്യമായിട്ട് ഒരു ഷോപ്പിൽ പോയി ഒരു aquarium വാങ്ങിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മൂന്നേ മൂന്ന് കാര്യങ്ങളാണ്: aquarium, ലൈറ്റ്, ഫിൽറ്റർ. ഇനി ഒരു aquarium ഷോപ്പിൽ പോയി aquarium വാങ്ങിക്കാനായിട്ട് ആദ്യമായിട്ട് ചെല്ലുമ്പോൾ എന്തൊക്കെ വാങ്ങണം, എങ്ങനത്തെയൊക്കെ വാങ്ങണം എന്നുള്ളതിൻ്റെ ഒരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലേ? എന്നാൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തുകൂടെ? ഒരു പ്ലാന്റഡ് ടാങ്ക് ആണെങ്കിലും ഒരു നോൺ പ്ലാന്റഡ് ടാങ്ക് ആണെങ്കിലും നിർബന്ധമായിട്ടും ഒരു പ്ലാക്കോ ഫിഷിനെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ചെറിയ രീതിയിൽ ഫോം ചെയ്യുന്ന ആൽഗയൊക്കെ പുള്ളി തിന്ന് തീർത്തോളും. ഒരു ബിഗിനർക്ക് ഒരു aquarium ഹോബി സ്റ്റാർട്ട് ചെയ്യുന്നതിന് ബേസിക് ആയിട്ട് വേണ്ട കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയോട് കൂടി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.